പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഈ സെഷനിൽ നൽകുന്ന ഏറ്റവും പുതിയ തൊഴിൽ സാധ്യതയുള്ള പി ജി കോഴ്സുകളെ പരിചയപ്പെടുത്തുകയാണ് ഇനിയുള്ള ഏതാനും വീഡിയോകളെ. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ നമുക്കറിയാം. അത് ജൻജൻ യൂണിവേഴ്സിറ്റി അഥവാ ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്. ജൻജൻ യൂണിവേഴ്സിറ്റി അഥവാ ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ ആ യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത നമ്മൾ കൃത്യമായി മനസ്സിലാക്കാനുണ്ട്. അത് പീപ്പിൾസ് യൂണിവേഴ്സിറ്റിയാണ്. സ്ഥാപനങ്ങൾക്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അഥവാ കോളേജുകൾക്കും യൂണിവേഴ്സിറ്റികൾക്കും അംഗീകാരം കൊടുക്കുന്ന നാഷണൽ ലെവൽ സ്ഥാപനമാണ്, ഭരണഘടനാ സ്ഥാപനമാണ് National Assessment and Accreditation Council. നാക്കിന്റെ ആയിരത്തിൽ കൂടുതൽ ചോദ്യാവലികളിലൂടെ അതിനെല്ലാമുള്ള ഉത്തരങ്ങൾ നൽകി അവർ മാസങ്ങളോളം വർഷങ്ങളോളം ഒരു സ്ഥാപനത്തെ നിരീക്ഷിച്ചാണ് ആ സ്ഥാപനത്തിന് അക്രഡിറ്റേഷൻ അഥവാ അംഗീകാരം അഥവാ പദവി നൽകാറ്. ആ പദവികളിൽ ഏറ്റവും ടോപ്പ് പദവി എന്ന് പറയുന്നത് എ പ്ലസ് പ്ലസ് ഗ്രേഡ് ആണ്. ആ എ പ്ലസ് പ്ലസ് ഗ്രേഡ് നേടിയിട്ടുള്ള അപൂർവം ചില യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് Indira Gandhi National Open University. IGNOU accredited by N A C with A plus plus grade. ഈ യൂണിവേഴ്സിറ്റി നൽകുന്ന M A Journalism and Mass Communication അഥവാ M A J M C എന്നുള്ള ഈ പ്രോഗ്രാം താങ്കൾക്ക് വളരെ ആത്മാർത്ഥതയോടുകൂടി ഞാൻ താങ്കളെ പരിചയപ്പെടുത്തുകയാണ്. ഈ പ്രോഗ്രാമിലൂടെ എന്താണ് കരിയർ ഓപ്പർച്യൂണിറ്റി, എന്തൊക്കെയാണ് അതിന്റെ എലിജിബിലിറ്റി, എന്താണ് അതിന്റെ കോഴ്സ് ഡീറ്റെയിൽസ്, അതിന്റെ പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ് എന്താണ് എന്ന് ഹയർ എഡ്യൂക്കേഷൻ സീരീസിൽ ഞാൻ ഈ വീഡിയോ താങ്കൾക്ക് വളരെ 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 ഹൃദ്യമാകുന്ന രൂപത്തിലാണ് അവതരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ താങ്കൾക്ക് നൽകുന്നത് എം നോട്ട്സ്. എം നോട്ട്സ് എന്നുള്ള എഡ്യൂക്കേഷണൽ ചാനൽ നിങ്ങൾക്കറിയാം. എഡ്യൂക്കേഷണൽ ഇൻഫർമേഷൻസ് ദ്രുതഗതിയിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ കൈകളിലേക്ക് ആഗോള അടിസ്ഥാനത്തിൽ എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് Seed Trust Kerala Centre for Behavioural Science M നോട്ട്സിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എം നോട്ട്സിലെ ഇൻഫർമേഷൻ ചടുലമായി പെട്ടെന്ന് പെട്ടെന്ന് താങ്കൾക്ക് ലഭ്യമാക്കാൻ എം നോട്ട്സ് നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, മാസ്റ്റർ ഓഫ് ആർട്സ് അഥവാ M A Journalism and Mass Communication programme School of Journalism and New Media Studies എന്നുള്ള ഒരു ഡിപ്പാർട്ട്മെന്റിലാണ് IGNOU നമുക്ക് നൽകുന്നത്. ഈ പ്രോഗ്രാം ഏറ്റവും ആധികാരികമായി ഉന്നം വയ്ക്കുന്നത് സ്കിൽഡ് ഹ്യൂമൻ റിസോഴ്സസ്, പ്രത്യേകിച്ച് മീഡിയ, കമ്മ്യൂണിക്കേഷൻ മെത്തേഡില്, കമ്മ്യൂണിക്കേഷൻ അപ്രീസിയേഷനില്, കമ്മ്യൂണിക്കേഷൻ ചലഞ്ചസില്, ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്ന അഭിവൃദ്ധി ഉണ്ടാക്കുന്ന ഡെവലപ്മെന്റ് ഏരിയയിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സ്കിൽ അതുപോലെ തന്നെ നോളജ് അപ്ഗ്രേഡ് ചെയ്യാനുള്ളതും അതുപോലെ മീഡിയ ഓർഗനൈസേഷനിലെ പല രീതിയിൽ ഒരു കൈത്താങ് നൽകി അവിടെ വർക്ക് ചെയ്യാനുമുള്ള ഒരു അപ്രോപ്രിയേറ്റ് ഫോർമൽ ട്രെയിനിങ് ആണ് ഈ ഒരു പ്രോഗ്രാം നമുക്ക് നൽകുന്നത്. ഇതിനുള്ള eligibility, the learner should have bachelor's degree in any discipline. ഞാൻ കുറച്ച് കാണിക്കുകയല്ല, എം ഒരു B A painting, B A music, B A language, ഇപ്പൊ മലയാളമാണെങ്കിലും ശരി, സംസ്കൃതമായിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ, ഏത് തരം ബി എയും എല്ലാ ബി കോമും എല്ലാ ബി എസ് സിയും എല്ലാ ബി വോക്കും B T S, B bachelor programme എല്ലാം അങ്ങനെ ഉള്ള എല്ലാ ബിരുദക്കാർക്കും ഈ ഒരു പ്രോഗ്രാം നമുക്ക് ചെയ്യാം. M A journalism and mass communication. ഈ കാലഘട്ടത്തിൽ ഇഷ്ടംപോലെ അഭ്യസ്ത വിദ്യരായ ആളുകൾ, യൂട്യൂബേഴ്സ് ഇഷ്ടം പോലെയുണ്ട്. അവർക്കെല്ലാം തന്നെ നല്ല ഒരു തൊഴിൽ മേഖലയിലേക്ക് കടന്നു വരാൻ ആണ് എഴുപത്തിരണ്ട് ക്രെഡിറ്റിലൂടെ ഇത് ഉന്നം വെക്കുന്നത്. മാത്രമല്ല, ഈ programme computer knowledge, internet knowledge, basic knowledge of word processing, creating word documents, communicating through the internet for sending and receiving mails, browsing sites, ഈ നോളജ് എല്ലാം ഉള്ളവർക്ക് വളരെ എളുപ്പത്തിൽ ഇത് ചെയ്യാം. ഏറ്റവും വലിയ പ്രത്യേകത, ഇംഗ്ലീഷിലും ഹിന്ദിയിലും തമിഴിലും ഇത് ചെയ്യலாம். மிக நன்றாக அழகாக தமிழில், கொங்கு தமிழாய் ஆகட்டும் செந்தமிழாகட்டும், எந்த தமிழில் வேண்டுமானாலும் நமக்கு மிக அழகாக இந்த கோர்ஸ் நமக்கு செய்யலாம். இது மட்டுமல்ல, ஒவ்வொரு மாணவர்களுக்கும் ஃபீல்டு லெவல், ஜேர்னலிசம் லெவலில் மிக ஆழ ஆழமாக ட்ரைனிங் தரக்கூடியது. நாம் திருக்குறளில் கேட்டிருக்கிறோம் அல்லவா, தொட்டனைத்து ஊரும் மணற்கேணி மாந்தர்க்கு கற்று அனைத்து ஊரும் அறிவு என்று நாம் கேட்டிருக்கிறோம் அல்லவா? அதே போல நாம் எவ்வளவு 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 ஆழத்தில் செல்கிறோமோ அவ்வளவு அவ்வளவு ஆழத்திலிருந்து ரொம்ப மிக தெளிமையாக தெளிவாக வரக்கூடிய ஒரு கிணற்றில் உறவையை போல், ஒரு தேநீர் போல், ஒரு உறவையை போல், தேன் அமுதை போல் நமக்கு தரக்கூடிய ஞானம், அதாவது அறிவு, கல்வி நமக்கு தரக்கூடியது இந்த ஒரு program. M A journalism and mass communication program is modular in nature. அது മോഡുലർ അപ്രോച്ച് കൊണ്ടത്. முப்பத்தி ஆறு கிரெடிட் நேரம் முன்பு முதலில் நீங்கள் ஏதாவது ஒன்று செய்திருந்தீர்களானால், ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു മുമ്പ് ഒരു post graduation diploma in journalism and mass communication എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു പ്രോഗ്രാം നിങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ലാറ്ററൽ എൻട്രിയിലൂടെയും ലാറ്ററൽ എക്സിറ്റിലൂടെയും ഇതിലേക്ക് കടന്നു വരാനും മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് പഠനം പൂർത്തിയാക്കി മുപ്പത്തി ആറ് ക്രെഡിറ്റ് പഠനം പൂർത്തിയാക്കി വേണമെങ്കിൽ post graduation diploma in journalism and mass communication certificate വാങ്ങി പുറത്തേക്ക് പോകാനുമുള്ള അനുവാദം ഇതിൽ ലഭ്യമാണ്. ചുരുക്കത്തിൽ ഇത് lateral entry lateral exit option ഉള്ള ഒരു പ്രോഗ്രാമാണ് എന്ന് മനസ്സിലാക്കുക. ഇതിൽ ഒന്നാമത്തെ വർഷം നമുക്ക് പഠിക്കാനുള്ളത് introduction to journalism and mass communication, reporting techniques, writing and editing for print media, broadcasting and online journalism, media and society, media ethics and laws, practical പ്രിന്റിലും അതുപോലെ തന്നെ ഓൺലൈനിലും അച്ചകത്തിലും அதேபோல் தொலைக்காட்சிகளிலும் நமக்கு மிக அருமையாக தமிழிலேயே ட்ரைனிங் தருகிறது. மட்டுமல்ல, ஆடியோ விஷுவலில் பிராக்டிஸம் நமக்கு தொழிற் கல்வி தொழிற் பயிற்சி தருகிறது இந்த ப்ரோக்ராம். அது மட்டுமல்ல, செகண்ட் இயரில் print media, electronic media, digital media, advertising and public relations, communications and media studies, communications research methodology, practical research methodology, ഒരു മേജർ പ്രോജക്ട് വർക്ക്, അങ്ങനെ എഴുപത്തിരണ്ട് ക്രെഡിറ്റിലൂടെ മനോഹരമായ ഒരു ബിരുദമാണ്. ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഒരു പ്രോഗ്രാമാണ് M A journalism and mass communication. M notes centre for behavioural science താങ്കൾക്ക് ഈ ഒരു പ്രോഗ്രാം ചെയ്യുന്നതിലൂടെ മറ്റ് സുപ്രധാനമായ ഒരു സൗകര്യവും കൂടി ചെയ്തു തരുന്നു. അതായത് ഈ പ്രോഗ്രാമിന് ആവശ്യമായിട്ടുള്ള ലേബർ ഇന്ത്യ മോഡലിലുള്ള സൂക്ഷ്മമായ റെഫറൻസ് മെറ്റീരിയൽ നമുക്കിതിൽ ലഭ്യമാകുന്നു. പന്ത്രണ്ട് പ്രത്യേകതകൾ ഉള്ളതാണ് അതിലെ റെഫറൻസ് മെറ്റീരിയൽ. അതായത് നിങ്ങളുടെ ഈ പ്രോഗ്രാം എല്ലാം തന്നെ വളരെ ലളിതമായി കാച്ചിക്കുറുക്കി മൂന്നിൽ ഒന്നായി സംഗ്രഹിച്ച് വളരെ നല്ല നോട്ട്സുകൾ നമുക്ക് ലഭ്യമാക്കുന്നു. മാത്രമല്ല, മൂന്നിൽ ഒന്നായി സംഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഇതിൽ മുൻ വർഷത്തെ ചോദ്യ പേപ്പറുകൾക്കുള്ള ഉത്തരങ്ങൾ നമുക്ക് നൽകുന്നു. ഈസിയായി കാൽക്കുലേറ്റ് ചെയ്യാനും ഈസിയായി നമുക്ക് അതിനെ ഐഡന്റിഫൈ ചെയ്യാനും പ്രസന്റ് ചെയ്യാനുമുള്ള പല ടേബുലാർ മെത്തേഡ്സ് നമുക്കിത് പരിചയപ്പെടുത്തുന്നു.
അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് ഇൻഫർമേഷൻസ് നമുക്കിവിടെ ലഭ്യമാക്കുന്നു. മുൻ വർഷത്തെ ചോദ്യ പേപ്പറുകൾ അനാലിസിസ് നടത്തുന്നതിനോടൊപ്പം തന്നെ ഇനി പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ വിഷയങ്ങളെ ആഴത്തിൽ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുള്ള M notes Centre for Behavioural Science പ്രത്യേകം തയ്യാറാക്കിയ ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയലുടെയും കൂടി സഹായത്താൽ നമുക്ക് ഈ പ്രോഗ്രാം വളരെ നന്നായി അച്ചീവ് ചെയ്യാം. താങ്കൾക്ക് ഈ ഒരു പ്രോഗ്രാമിന്റെ അഡ്മിഷന് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ഞാൻ നാല് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്ന്, ഈ വീഡിയോയെ പറ്റിയുള്ള വിശദീകരണം. മറ്റൊന്ന്, ഈ പ്രോഗ്രാമിലേക്ക് എങ്ങനെയാണ് അഡ്മിഷൻ നേടേണ്ടത്. എം നോട്ട്സിന്റെ IGNOU ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്യോഗസ്ഥരുടെ നാല് പേരുടെ നമ്പർ ഞാൻ ഇതിൽ നൽകിയിട്ടുണ്ട്. ആ നമ്പറിലേക്ക് അഡ്മിഷൻ എന്നൊരു വാട്സപ്പ് മെസ്സേജ് മാത്രം താങ്കൾക്ക് അയക്കാം. അല്ലെങ്കിൽ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം കൃത്യമായി പൂരിപ്പിച്ച് താങ്കൾക്ക് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ താങ്കൾക്ക് ലഭ്യമാണ്. ഇങ്ങനെയുള്ള നാല് ഗുണങ്ങളിലൂടെ ഏറ്റവും നല്ല രീതിയിൽ ഈ കോഴ്സ് താങ്കൾക്ക് തെരഞ്ഞെടുക്കുകയും അതിലൂടെ ഏറ്റവും നല്ല ഒരു പ്രോഗ്രാം താങ്കൾ മനസ്സിലാക്കി അത് ഏറ്റവും നല്ല ആഴത്തിൽ താങ്കൾ പ്രവർത്തിച്ച് നല്ല ഒരു ജീവിതം താങ്കൾക്കുണ്ടാകാനും തൊഴിൽ സാധ്യതയുള്ള ഗംഭീരമായ ഒരു പ്രോഗ്രാം താങ്കൾക്ക് സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നേരത്തെ ഞാൻ അഭ്യർത്ഥിച്ചതുപോലെ മൂന്ന് കാര്യങ്ങൾ താങ്കൾ ചെയ്യേണ്ടതാണ്. ഒന്ന്, എം നോട്ട്സ് പരമാവധി പേർക്ക് ഷെയർ ചെയ്യുക. അറിയാത്ത ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് ഇത് തമിഴ് മീഡിയത്തിലുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യമായി ഈ ഇൻഫർമേഷൻ നൽകുന്നത് മുബാറക് മാസ്റ്റർ എം നോട്ട്സിലൂടെ ആയിരിക്കും. അപ്പൊ ഇംഗ്ലീഷ് മീഡിയത്തിലും ഹിന്ദി മീഡിയത്തിലും തമിഴ് മീഡിയത്തിലും നമുക്കിത് പഠിക്കാം. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് നൽകാൻ താങ്കൾ പരമാവധി താങ്കളുടെ ഫേസ്ബുക്കുകളിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ, സോഷ്യൽ ഗ്രൂപ്പുകളിലൂടെ, വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പരമാവധി ഈ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. വീഡിയോയെ പറ്റിയുള്ള താങ്കളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക. എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്ക് അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.